വി ആർ ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മളിപ്പോ നിൽക്കുന്നത് മുല്ലശ്ശേരി പറഞ്ഞ സ്ഥലത്താട്ടോ. മുല്ലശ്ശേരിയിലൊരു പുഴയുണ്ട് ഇവിടെ. അപ്പൊ അതിനോടനുബന്ധിച്ച് നോക്കി വലിയ നല്ല താഴ്ചയിലാണ് കേട്ടോ പുഴ നിൽക്കുന്നത്.
കൊള്ളാം, വലിപ്പമുണ്ട്,
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ലൊരു നല്ലൊരു വിഷ്വൽസ് ആണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. അവിടെ നോക്കുമ്പോൾ കുഞ്ഞൊരു പാലം കാണാം.
നല്ല വ്യൂ.
നമ്മളത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് ഇറങ്ങി പോകുന്തോറും നല്ല ഭംഗിയാണ് ഇവിടെ. അതായത് അതിൻ്റെ അപ്പുറത്ത് തന്നെ പാടുണ്ട്, കൃഷിക്ക് വേണ്ടിയിട്ടുള്ളുണ്ട്. അപ്പൊ അങ്ങനെ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം.
അപ്പൊ നമ്മളെ ഈ പാലത്തിന്റെ അവിടെ ചില മുല്ലശ്ശേരി അവിടെ
ആ ഇത് മറ്റേ മുല്ലശ്ശേരി പറഞ്ഞ പറഞ്ഞിട്ടുള്ള സ്ഥലം കേട്ടോ.
സ്ഥലാണ്.
ഇതിന്റെ അവിടെ നിന്നാണ്ട് കയറി കഴിഞ്ഞാൽ മുല്ലശ്ശേരി. അപ്പൊ ഇവിടെ ഒരു കനാല് എന്നാണ് പറയുന്നത്. അത് വലിയൊരു ഇതാട്ടോ, ഇതുപോലെ കനാല്, അതെ നല്ല വലിയ കനാലാണ് അത്.
സാധാ കനാലൊന്നല്ല കേട്ടാ, വലിയൊരു പുഴ പോലെ അല്ലേ?
ഈ ആ അതന്നെ ഈ മുല്ലശ്ശേരി എന്ന് പറഞ്ഞ പഞ്ചായത്താണത്.
പുഴ തന്നെ. ആ
അപ്പൊ ആ പഞ്ചായത്തിലുള്ളൊരു പ്രകൃതി ഭംഗിയായിട്ടുള്ളൊരു ഇതാണ് സ്ഥലമാണ്. പിന്നെ ഇത് പാലം എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാട്ടോ.
ശരി,
ഈ പാലം ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞാല് ഈ ഇപ്പൊ അടുത്ത് ഉണ്ടാക്കിയതല്ല, അത് വർഷങ്ങൾ കുറെ പഴക്കമുണ്ട് ഇതിന്.
പഴക്കമുണ്ട് പഴക്കമുണ്ട്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വീതി കുറഞ്ഞിട്ടുള്ളൊരു പാലാണത്.
പാലാണ്, ഒരു കാരണം കണ്ടു പോവാ.
ആ ഒരു കാർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, അത്രയും സ്പേസേ ഉള്ളൂ ഇതിന്. അപ്പൊ നല്ല നല്ല രസമുള്ള വിഷ്വൽസ് ആണ് ഇവിടെ.
പിന്നെ ഇത് സിറ്റി അല്ലല്ലേ, ഗ്രാമല്ലേ, ഇത്ര വലിയ വണ്ടികളായിട്ടല്ലല്ലോ ഒരു പണി ഇതുണ്ടായിരുന്നു ആ സമയത്ത്.
അതെ അതന്നെ, അത് കാണാൻ നല്ല നല്ല രസമാണ് ഇവിടെ. ശരിക്കും എന്ന് പറഞ്ഞാല് പ്രകൃതി ഭംഗി എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഇതാണ് സംഭവങ്ങൾ.
അതെ, നമുക്കിത് ഈ ഒരു സമയം വന്നാ അപ്പൊ വെറുതെ പറയട്ടാ, ചാവക്കാട് കടപ്പുറത്ത് പോയാലേ കാണാൻ പറ്റുള്ളൂ സൂര്യാസ്തമയൊക്കെ.
ആ അസ്തമയം, ആ അസ്തമയം.
പക്ഷേ നമുക്ക് സൂര്യനെ കാണാൻ പറ്റും ഇവിടെ വന്നാ അല്ലേ?
അത് വെള്ളത്തിലിറങ്ങി പോണത് കാണാൻ പറ്റില്ല, അത് കടലിൽ പോയാൽ തന്നെ കാണാൻ പറ്റും.
ആ അത് പറ്റില്ല, കാണാൻ പറ്റുള്ളൂ. അതിന്റെ വീട് നമ്മള് വേറെ എടുക്കണം അല്ലേ ചാ?
ആ അതെ, അത് ചെയ്യാം നമുക്ക്.
അതന്നെ, ഇപ്പൊ നല്ല രസമുണ്ട് കാണാൻ ഇവിടെ.
ഇതൊക്കെ നല്ല രസമുള്ള, അതായത് ഇതേ ഇതില് സമയത്ത് ഒരു നാല് മണിക്ക് ശേഷം ഒരു അഞ്ചു മണി അഞ്ചര ഈ സമയത്തൊക്കെ ഇവിടെ വന്ന് നല്ല രസമാണ് ഇവിടെ കാണാൻ. അതായത് നമ്മുടെ പ്രകൃതി തുളുമ്പി നിൽക്കാന്നൊക്കെ പറയില്ലേ നമ്മള്, അത്രയും മനോഹരമാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഞങ്ങളിവിടെ വന്നപ്പോ നല്ല രസമുണ്ടായിരുന്നു, നല്ല കാറ്റൊക്കെ ഉണ്ട്, ഒരു
നല്ല രസമുള്ള വിഷ്വൽസ് ആയിട്ട്. അപ്പൊ ഇതാ കുറെ കുട്ടികൾ ഇവിടെ കുളിക്കുന്നുണ്ട് കിടന്നിട്ടില്ലേ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ആൾക്കാരെ വന്നിരിക്കുന്നുണ്ട് അവിടെ. നല്ല രസമല്ലേ ഇവിടെ കാണാൻ. ആ അതാ പറഞ്ഞത്.
രസമുണ്ട് കാണാൻ.
ആ നല്ല ഇത്രയും എനർജിക്കലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള ഗ്രാമങ്ങളിലെ സൗന്ദര്യങ്ങളാണ് നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പറ്റുന്നത്. നമുക്ക് ഇവരോട് നമുക്കൊന്ന് സംസാരിച്ചു നോക്കാം.
ആ അത് മാത്രല്ല, ആ അത് നോക്കിയേ, അത് കാണാൻ എന്ത് രസം നോക്കിയേ,
ഏതാ അതാ പറഞ്ഞത്, എന്ത് നല്ലൊരു വിഷ്വൽസ് അറിയാം ഇതൊക്കെ.
നല്ല അടിയിലേക്ക് നോക്കി.
ആകെ ഓഹോ ചണ്ടി അല്ലേ, കുളവാട എന്ന് പറയും.
ഇതിനടി കൂടെ. അപ്പൊ ഈ സ്ഥലം കണ്ടപ്പോ എന്താന്ന് വെച്ചാ പെട്ടെന്ന് ഓർമ്മ വന്ന മഴ സിനിമയില്ലേ, ബിജു മേനോൻ അഭിനയിച്ച, സംയുക്ത വർമ്മനൊക്കെ ആയിട്ട് അഭിനയിച്ച, മേനോനായിട്ട് അഭിനയിച്ച സിനിമ ഉണ്ട്.
അത് നല്ല രസമുള്ള വിഷ്വലാണ്.
ആ
ഇതുപോലത്തെ ഒരു സ്ഥലമാണ്. അതില് മഴയുണ്ടാവും, ഒരു ചാറ്റൽ മഴ പെയ്ത് അങ്ങനെയൊക്കെ രസമായിട്ടുള്ള സ്ഥലം. അത് അത് കാണുമ്പോൾ നമുക്ക് അത് ഈ മറ്റേ ഇതല്ല കേട്ടോ, സ്ഥലമല്ല കേട്ടോ, അത് പാലക്കാട് വേറെ ഏതോ ഒരു ലൊക്കേഷനാണത്.
അതെ,
പക്ഷെ ഇത് കാണുമ്പോൾ നമുക്ക് അതുപോലെ നമുക്ക് ആ തോന്നും നമുക്ക്
ഓർമ്മ വരും. അതുപോലെ ബിജു മേനോൻ കഴുത്തറ്റ വെള്ളത്തില് പാട്ടൊക്കെ സാധകം ചെയ്യണത് അതൊക്കെ ഓർമ്മ വരും.
ആ സാധകം ചെയ്യണത് അങ്ങനെയൊക്കെ. അപ്പൊ അതും ഇതൊരു എന്തെന്നാ നമുക്കൊരാളോട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും നല്ലൊരു പ്രകൃതി ഭംഗിയാണ് ഇവിടെ.
അതന്നെ, അത് രസമുണ്ട് കാണാൻ.
അപ്പൊ അത് നമ്മൾ ഇവിടെ വന്ന് ആസ്വദിക്കുമ്പോഴാണ് നമുക്കത് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ നമുക്കത്. അപ്പൊ ഇതൊക്കെ
ഒരു അഞ്ചു മണി നാല് മണിക്ക് ശേഷം ഇവിടെ പിള്ളേരൊക്കെ ഐറ്റംസ് ഒക്കെ വന്ന് ഫുള്ള് കുളിയും സംഭവങ്ങളൊക്കെയാണ്.
അതെ
വെക്കേഷൻ ഒക്കെ അല്ലേ.
വെക്ക അതെ വെക്കേഷൻ സമയത്ത് ഫുൾ ടൈം ഇവിടെ തന്നെ ആയിരിക്കും.
പിന്നെ ഇതാണ്ടല്ലോ ഒരു പട്ടം പറത്തുണ്ട് അവിടെ,
മറ്റേ ആറിൻ്റെ അവിടെ പോയി നമ്മളപ്പോ കണ്ടല്ലോ, അവിടെ പുഴ കണ്ടല്ലോ. അപ്പൊ അവിടെ കുട്ടികൾ കുളിക്കണ്ടായിരുന്നു അവിടെ. അതുപോലെ തന്നെ ഈ വൈകുന്നേരം നമ്മളൊരു അഞ്ചര ആറ് മണി സമയത്ത് അവിടെ എത്തിയത്. അപ്പൊ ആ സമയത്ത് ആൾക്കാർ ഈവനിങ് പാക്കിംഗ് ഉണ്ടായിരുന്നു അവിടെ. അല്ല ഇപ്പോൾ ഒരു ഒരു കുട്ടി പട്ടം പറത്തണുണ്ടായിരുന്നു.
പറത്തുണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ ഞങ്ങൾ കണ്ടു, നല്ല രസമുള്ള കേട്ടോ. അത് മാത്രമല്ല അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. അതായത് പ്രകൃതി ഭംഗി, അതാണ് ഏറ്റവും മെയിൻ. ആ ഒരു കുഞ്ഞു പാലം കണ്ടില്ലേ, ഒരു ചെറിയ പാലം, അത് വർഷങ്ങൾക്ക് മുമ്പ് പണിതാണത്. അതായത് ഒരു കാർ അങ്ങോട്ട് പോയാൽ വേറെ കാർ ഇങ്ങോട്ട് വന്നാൽ കൂട്ടിമുട്ടും. അപ്പോൾ അത്രയും സ്പേസേ ഉള്ളൂ അങ്ങനത്തെ ഒരു പാലം പണിതേക്കുന്നത്. അപ്പോൾ എന്നിട്ട് അവിടെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഈ പറമ്പന്തളി മഹാദേവ ക്ഷേത്രമുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോയി ഞങ്ങൾ അപ്പോൾ അവിടേക്ക് പോയി. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്ത് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ സൈൻ ഔട്ട് ചെയ്യാൻ വൈകിപ്പോയി.
അതെ,
അപ്പോൾ നമുക്കിനി ആ
ഞാൻ അവിടുത്തെ ആ പ്രകൃതി ഭംഗികളൊക്കെ കണ്ട് അവിടെ സംഭവമൊക്കെ ആസ്വദിച്ചു. ഞങ്ങൾ അന്ന് തന്നെ അഞ്ചര എത്ത്, പിന്നെ പെട്ടെന്ന് ആറ് ആറരയ്ക്ക് ആയപ്പോ ആ ലൈറ്റ് അങ്ങോട്ട് പോയി, എല്ലാം പോയി, സമയം പോയി തന്നെ അറിഞ്ഞില്ല സത്യം പറഞ്ഞാ.
അതെ ലൈറ്റ് പോയി, അതെ അറിഞ്ഞില്ല, അതുണ്ടായത്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.